അപ്പൊ ഗുണ്ടൽപേട്ട നമ്മളെ എന്താ ഇതിന് പറയാ, സൂര്യകാന്തി തോട്ടൊക്കെ കണ്ട് നമ്മൾ മടങ്ങാണ് കേട്ടോ നാട്ടിക്ക്.
ആ
ഏ
ആ
ഏകദേശം ഇരുട്ടായിക്കണ്, വണ്ടിയൊക്കെ ലൈറ്റ് ഇട്ടാ വരുന്നത്.
ആറേ മുക്കാലായി.
ആറേ മുക്കാല് ആയി. ഏ സംഗതി ഇരുട്ടായിക്കണേലും ട്വന്റി ഫോർ ആയതുകൊണ്ടാണ് ഈ വെളിച്ചം കാണുന്നത് കേട്ടോ. ഉം അപ്പോ നമ്മളിങ്ങനെ മടങ്ങാണ്. ലാസ്റ്റ് വീഡിയോ ആയിക്കാരത്. ഇനി വീഡിയോ എടുക്കാൻ പറ്റും തോന്നണില്ല, ഇനി ഇരുട്ടാവും. കാട്ടിലെ മൃഗങ്ങളെയൊക്കെ കാണുമ്പോ കിട്ടാൻ പ്രയാസമാണ്. ഞമ്മക്ക് സ്വന്തം കണ്ടങ്ങനെ പോകാം ഉണ്ടെങ്കിൽ. ഏതെങ്കിലും വണ്ടിക്കാരുണ്ടെങ്കിൽ ഓലൊപ്പം പോയാലേ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല അല്ലേ?
ആ അതെ.
അങ്ങനെയല്ലേ?
ബാക്കില് ഒച്ചൊരു വണ്ടിയൊന്നുമില്ല.
ഉം മുമ്പില് വണ്ടി ഉണ്ടാവും, അവിടെ ചെക്ക് പോസ്റ്റിന്റെ അടുത്തുമ്പളേ ഏതെങ്കിലുമൊക്കെ വണ്ടി ഉണ്ടാവും, ചാൻസ് ഉണ്ട്. ഉം നമുക്കത് കണ്ടങ്ങനെ പോകാം. ഇനിയിപ്പോ നമ്മള് കൊറേ ദൂരം ഓടണ്ടേ, എത്രങ്ങാനും ദൂരം ഓടണം, നൂറ്റി ചില്ലാനം കിലോമീറ്റർ ഇനി ഓടണം ഉം നാട്ടിലേക്ക് എത്തണമെങ്കിൽ ഇൻഷാ അല്ലാ. അപ്പൊ ഇങ്ങനെ നമ്മള് പോയി ഏകദേശം എന്താ പറയാ ഇവിടെ ചെക്ക് പോസ്റ്റിന്റെ അടുക്ക് എത്താനായിക്കണം കേട്ടോ.
തമിഴ്നാട് അതിർത്തി
ഉം തമിഴ്നാട് അതിർത്തിയല്ല, കർണാടക
Bandipur reserve,
tiger resort.
tiger
ആ
Bandipur tiger reserve start ചെയ്യാനായി.
reserve. അതെ, ഇത് ഇവിടെ ഏതൊരു കടകളും ലോഡ്ജൊക്കെ കാണുന്നുണ്ട് അല്ലേ?
ഗുണ്ടൽപേട്ടനെ
ആ ഗുണ്ടൽപേട്ട തന്നെയാണ് ഇത്. ഗുണ്ടൽപേട്ടന്ന് കുറച്ച് പോന്നിട്ടല്ലേ ഉള്ളൂ. ഇവിടൊക്കെ ഹോട്ടലിലെല്ലാം കച്ചവടം കേട്ടോ. ചെറിയ പെട്ടിപ്പീടിയാണെങ്കിലും ഭയങ്കര കച്ചവടം. ചായ പതിനഞ്ച് ഉറുപ്പ്യ ചായക്ക്, ഇരുപത്തഞ്ച് ഉറുപ്പ്യ കാപ്പിക്ക്, ചെറിയ അഞ്ചു ഉറുപ്പ്യന്റെ ബിസ്ക്കറ്റിന് പതിനഞ്ച് ഉറുപ്പ്യ.
ടൂറിസ്റ്റ് പ്ലേസിന്റെ മാറ്റം.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിലകള്. ഇവിടെ രണ്ട് ഗുണ്ടൽപേട്ടത്തെ രണ്ട് ആൾക്കാരെ കിട്ടുകയാണെങ്കിൽ ചെറിയൊരു ഹോട്ടലിട്ടാലേ ജീവിക്കാനാ മതി, ഇഷ്ടമാതിരി പൈസക്കാരം. അവിടെ റോഡ് രണ്ടാകാണ്, ഇതിന്റെ നടുവിലൊരു അമ്പലാണ്. ഉം ഒരു അമ്പലമുണ്ട്, ഇവിടെ ഒരു പീടിയുണ്ട്. അമ്പലം തന്നെയാണ് അല്ലേ, പീടിയല്ല,
അമ്പലം.
അതൊരു കോവിലാണ്, കോവിൽ.
അങ്ങനെ നമ്മളിങ്ങനെ പോന്ന് പോന്ന് ഏകദേശം ഇവിടെ ഒരു കട ഉണ്ട്. ഫുഡ് കഴിക്കണോ? ഇപ്പൊ കഴിക്കണോ സുന്ദരിയെ?
ആ.
വേണ്ട,
ആ.
എന്നാ നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
രാത്രി.
ആ ഓക്കെ, ഓർഡർ ചെയ്യാ. അപ്പൊ അതിന്റെ മുമ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? കാരണം സെറ്റ് ആകണല്ലോ. ഉം പഴിച്ചു പോകാൻ പറ്റൂലല്ലോ.
റെസ്റ്റോറന്റ്. പൊറാട്ടി ബീഫ് ഉണ്ട്.
പൊറോട്ടയും ബീഫും ഉണ്ടാകാൻ നോക്കാം. എനിക്ക് ബീഫിന്റെ പൂതി അവിടെ പെരയിലുണ്ട് ബീഫ്.
ഇവിടെ കുറെ റിസോർട്ടുകൾ.
ഉണ്ടോ?
അതുകൊണ്ട് ആ ഇവിടുന്ന് നമുക്ക് വാങ്ങും ചെയ്യാം. അതും തിന്നാ, പെരയിലുണ്ടാക്കി അതും തിന്നാ കേട്ടോ.
ആ.
പറ്റൂലേ?
ആ.
ഓക്കെ, എന്നാ നമുക്ക് അങ്ങനെ യാത്രകൾ കുറച്ചേരം കൂടി തുടരാതില്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കല് നടക്കൂല, പിന്നെ ഇരുട്ടായി. ഉം അനക്ക് ഉറക്കം വരുന്നുണ്ടോ?
ആ. ഉം.
ഒരു ടൂർ വന്നാണ്ട് ഉറങ്ങുമോ മനുഷ്യൻ?
ഇല്ല.
ഇജ്ജ് എത്ര നേരം ഉറങ്ങി വണ്ടിയില്?
ഇല്ല.
ഉണ്ടുണ്ട്.
ഇല്ല ഇല്ല.
ഉം നമ്മളെ അതിർത്തിയിലെ ചെക്ക് പോസ്റ്റ് എത്താനായിട്ടോ ഫോറസ്റ്റൊക്കെയുള്ള അവിടെ ചിലപ്പോ എന്തേലൊക്കെ ചോദിക്കുവോ, പേപ്പറോ
ഇല്ലല്ലോ. ഞങ്ങൾ അതെന്തെങ്കിലും ചോദിച്ചോ?
പൈസ.
അറിയില്ല.
ഇവൽക്കൊക്കെ പൈസ മതി. കാട്ടിൽ നമ്മള് രണ്ടിനിറ്റ് നിർത്തിയിട്ട്, അല്ല ഒരു സെക്കൻഡ് നിർത്തിന് ആയിരം റുപ്യ ഫൈന്.
ആനനെ കണ്ടിട്ട്
ആ ആനനെ കാണാൻ നിർത്തിയപ്പോ.
കൊറേ നേരം ഞങ്ങൾ തെരഞ്ഞു.
അതെ.
അപ്പം ലാസ്റ്റ് കണ്ടപ്പോഴോ
ഉം
ഫൈനും പോയി.
പക്ഷെ
അങ്ങനെ.
ആയിരം നമ്മള് കൊടുക്കുവോ?
ഇല്ല.
കൊടുക്കൂല. നമ്മളടുത്ത് പൈസ ഇല്ലായിരുന്നു. പക്ഷെ പൈസ ഫൈൻ നമ്മൾ അടച്ചിക്കണ.
ഫൈന് നമ്മൾ മുപ്പത് രൂപ അടച്ചു.
നൂറ്റി മുപ്പത് റുപ്യ കൂലി, കൈക്കൂലി കൊടുത്തു. നൂറ്റി മുപ്പത് റുപ്യ.
ആ, മുപ്പത് രൂപ.
ഉം ആ അതെ, നൂറ്റി മുപ്പത് രൂപ കൈക്കൂലി കൊടുത്തു. ഇവൽക്കാന്നും വിഷയമല്ലേ, അത് എത്രയും വാങ്ങും. ഇത് കേരള പോലീസല്ല. ഉം അതെ. ഉം.
അപ്പ
ഈ വീഡിയോ അവസാനിപ്പിക്കാണ്. പുതിയൊരു വീഡിയോ വീണ്ടും ഒന്ന് നോക്കട്ടെ കേട്ടോ.
അപ്പൊ ഇന്നത്തെ അപ്പൊ ഇന്ന
കിട്ടുമെന്നറിയില്ല, കിട്ടുകയാണെങ്കിൽ ഇടും. എന്നായിക്കോട്ടെ, ഓക്കെ, ബൈ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വീണ്ടും വരാം. ബൈ.
ഓക്കെ.